ചിറ്റൂരിനടുത്തുള്ള ആലാങ്കടവെന്ന അതിമനോഹരമായ ഗ്രാമത്തിന്റെ ഗ്രാമീണ ഭംഗി കണ്ട് ആസ്വദിച്ചുകൊണ്ട് തൊട്ടടുത്തുകൂടെ ഒഴുകുന്ന ശോകനാശിനി പുഴയും കണ്ട് നേരെ ചെന്നത് ഒരുപാട് വ്യത്യസ്തമായ നാടൻ വിഭവങ്ങൾ കിട്ടുന്ന ഒരു കുഞ്ഞു ഷാപ്പിലേക്കാണ് കേട്ടോ. കഴിക്കാനായി എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ നല്ല കപ്പയും പൊറോട്ടയും ചൂടുള്ള ദോശയും ഇഡ്ഡലിയും പരിപ്പ് വടയും ചപ്പാത്തിയും മാത്രമല്ല, നല്ല ബീഫ് വരട്ടിയതും പൊരിച്ച മീനും കോഴി വരട്ടിയതും ചിക്കന്റെ പാർട്സും ബോട്ടിയും പോർക്ക് ഫ്രൈയും ഒക്കെ ആയിരുന്നു കേട്ടോ ഇവിടുത്തെ സ്പെഷ്യല്. ഒരു ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുമുണ്ടായിരുന്നു. മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഫുഡ് ഇവർ നേരത്തെ ഉണ്ടാക്കി വയ്ക്കും. ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. ഷാപ്പിനോട് ചേർന്ന് കുഞ്ഞു ഹട്ടുകളായിട്ടാണ് ഇവർ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചിറ്റൂരിൽ നിന്നും രണ്ട് കിലോമീറ്ററും ഗോപാലപുരത്ത് നിന്നും പതിമൂന്ന് കിലോമീറ്ററുമാണ് ഈ ആലാങ്കടവ് ഷാപ്പിലേക്കുള്ള ദൂരം. അപ്പോൾ ഇതുവഴി കടന്നു പോകുന്നവർ ഈ ഷാപ്പിലെ ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ചിറ്റൂരിൽ നിന്നും ഗോപാലപുരം പോകുന്ന റൂട്ടിൽ രണ്ട് കിലോമീറ്റർ ചെന്നാൽ ആലാങ്കടവ് ജംഗ്ഷനിലുള്ള ആലാങ്കടവ് ഷാപ്പ്. മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.